എന്നായിരിക്കും ആര്യയുടെയും സിബിന്റെയും വിവാഹം എന്ന ചോദ്യം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിനു വേണ്ടി തന്നെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷനുമായി എത്തിയിരിക്കുകയാണ് Arya. ഇന്നെനിക്ക് അവധിയാണ്, നിങ്ങൾക്ക് എന്തും ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് Arya എത്തുമ്പോൾ ഒരു മറുപടിയുമില്ലാതെ പ്രേക്ഷകർ ചോദിച്ചെത്തുകയാണ്. എത്രമാത്രമാണ് ഈ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഉടനെ തന്നെ ഉണ്ടാകുമെന്നും പ്രിപ്പറേഷൻസ് എല്ലാം തുടങ്ങിയെന്നും പറയുന്നു. എന്തായാലും ഒരു മാസത്തിലോ 2 മാസത്തിനകത്ത് തന്നെ ആര്യയുടെയും സിബിന്റെയും വിവാഹം ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും പെട്ടെന്ന് അറിയിച്ചതെന്ന് പറയുന്നു. എന്തു തന്നെയായാലും റോയയുടെ സ്കൂളൊക്കെ തുറന്നതിന് ശേഷമായിരിക്കുമെന്നും വിശ്വസിക്കുന്നുണ്ട്. ഉടനടി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ഉടനടി ഉണ്ടാവില്ല എന്ന് തന്നെ പറയുന്നു. എന്നാലും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. എത്രമാത്രമാണ് വിവാഹത്തിന് കാത്തിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇതിനുവേണ്ടി ഞാൻ ഒരുപാട് കാത്തിരിക്കുകയായിരുന്നു. ഞാനൊരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഞാൻ ഒരുപാട് കോംപ്രമൈസുകൾ ചെയ്തിട്ടുണ്ട്. അത്രമാത്രം ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒന്നാണ് ഈ വിവാഹം എന്നത്. അത് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇനി അപ്പുറം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഞാനതിൽ വളരെ എക്സൈറ്റഡ് ആണ്. എൻ്റെ വലിയൊരു ഡ്രീമാണിത്. എൻ്റെ ഒരു വലിയ സ്വപ്നമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. ഒരുപാട് നാളുകൾ എൻ്റെ മുമ്പിലുണ്ടായിരുന്നൊരു മില്യൺ കൈൻഡ് ഓഫ് എൻ്റെ രീതിയിലുള്ള ആലോചനകൾ അതാണിപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നത്. എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ വയറ്റിൽ പൂമ്പാറ്റകൾ പറക്കും. അതുപോലെ തന്നെ എനിക്ക് വലിയൊരു ചിരി വരും എൻ്റെ മുഖത്ത്. ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഇതുപോലെ ഞാനിതിനു മുൻപൊന്നും സന്തോഷിച്ചിട്ടില്ല. അത്രയേറെ നല്ലൊരു കമ്പാനിയനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഷോക്കായി പോയി. എങ്ങനെയാണ് നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കുക എന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത്രമാത്രം സ്നേഹം എനിക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാവരും അവരുടെ ജെന്യുവിൻ സന്തോഷം ഞങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഇത് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സ്നേഹം തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ. നിങ്ങളൊക്കെ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സിബിനിൽ നിന്ന് ഒരുപാട് ഞാൻ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. എന്നാൽ നല്ലൊരു പാർട്ട്ണറാണ്. ഒരുപാട് പെർഫെക്ഷൻസും ഫ്ലോസും അദ്ദേഹത്തിൻ്റെ കയ്യിലുമുണ്ട്. പക്ഷെ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്. അത് ഞാൻ പറഞ്ഞേ മതിയാകൂ. അത്രമാത്രമാണ് അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയായി മാറിയതെന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ് ആര്യയുടെ ഈ ചോദ്യോത്തര പങ്ക്തിയെല്ലാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്ന് പറയണം. ആദ്യമൊക്കെ തന്നെ ഇത് വളരെ അൺപ്ലാൻഡ് ആയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ വന്നത്. അത് പറഞ്ഞേ മതിയാകൂ. ഞാനത് നേരത്തെയും പറഞ്ഞതാണ്. Sibin എൻ്റെ ജീവിതത്തിൽ വളരെ യാദൃച്ഛികമായി വന്നൊരു വ്യക്തിയാണ്. സൗഹൃദത്തിൽ നിന്ന് ഇതിങ്ങനെയൊക്കെ പോകുമെന്ന് ഞങ്ങൾ ആദ്യം പോലും സ്വപ്നം കണ്ടിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും വിവാഹിതരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യമേ ഞങ്ങളുടെ മനസ്സിലില്ലായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ പിന്നീട് ഞങ്ങളായിരുന്നു ഒന്നിക്കേണ്ടിയിരുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങളുടെ മക്കൾ തമ്മിൽ ഒന്നിച്ചു, അവർ തമ്മിലും സ്നേഹമായി, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കുവയ്ക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ ജീവിതത്തിലേക്ക് ഒന്നിച്ചതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.